നഖ്ശബന്ദിയ, സേർവർദിയ, ഇങ്ങനത്തെ ഒരു തഖ്വ അവനക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും തന്നെത്താൻ അതങ്ങനെ വളർന്നു വന്ന് അവന്റെ കയ്യിൽ ശിഫ ഉണ്ടാവും, അവന്റെ വായിൽ ശിഫ ഉണ്ടാവും, അവന്റെ കാല് നടന്നാലും ശിഫ ഉണ്ടാവും, അവൻ തുപ്പിയാലും ശിഫ ഉണ്ടാവും, അവൻ ചീത്ത പറഞ്ഞാലും ശിഫ ഉണ്ടാവും. ഇതെല്ലാം വലിയ രഹസ്യങ്ങളുള്ള സ്ഥലമാണ്. അപ്പൊ അത് ഇപ്പൊ ഞാൻ ഇരുപത്തി എട്ട് കൊല്ലായി ഒന്നാം പടീൻ്റെ കൂടെ എനിക്ക് കാല് വെക്കാനേ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ നൂറ് പടിയുണ്ട്, എത്തൂല, ബുദ്ധിമുട്ടാണ്. ഒന്നെങ്കില് നല്ലോണം നമ്മൾ അധ്വാനിച്ചിട്ടെടുക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും തരണം. ഇത് രണ്ട് സംഗതി. തരുന്നാളുണ്ടായിരുന്നു, ഞാൻ ചോദിച്ചിട്ടില്ല. എന്റെ ശേഖ് മടവൂർ ഖദ്ദസല്ലാഹു മഹാൻ എന്നെ ഭയങ്കര സ്നേഹിച്ചു. എപ്പോഴും ചോദിക്കും, നിനക്ക് എന്താ വേണ്ടത് ചോദിക്കും, ഞാൻ തരാം. ഞാൻ ചോദിച്ചു ഒരു ദുനിയാവാ, മന്ത്രി വേണം, വീട് വേണം, പൈസ വേണം. കാരണം അന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സ് അത്രയല്ലേ ഉള്ളൂ. ആ വലിയ മന്ത്രി കിട്ടും, വലിയ പൈസ കിട്ടും, വലിയ സ്ഥാനം കിട്ടും, ഇസ്സത്തും കിട്ടും, ഈമാനും കിട്ടും. അതൊന്ന് കിട്ടിപ്പോയി, അതും കിട്ടും. ഞാൻ പറഞ്ഞു മൊയിലാരെ, അത് കിട്ടിയാൽ മാത്രം പോരാ, പൈസ വേണം. പൈസ ഇല്ലാണ്ട് ഇസ്സത്ത് ഈമാനും നടത്തങ്ങനെ വേണമെന്ന് ചിരിക്കുക എന്നാണ്. അപ്പൊ ആ മഹാനോട് അന്ന് ചോദിച്ച് മേടിക്കരുത്, മേടിക്കാൻ കഴിയില്ല. പിന്നെ ഒരു പ്രാവശ്യം പിന്നെ ഇതിങ്ങനെ ചെയ്യണമല്ല എന്ന് പറയുമ്പോൾ വേണ്ട, നിനക്കുള്ളത് ആലിമ്യങ്ങളെ സഹായിക്കുക, അവരെ ഖിദ്മത്ത് ചെയ്യുക, അതിൽ തന്നെ ഒരു മാർഗം കിട്ടും. അപ്പൊ ഇങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇരുന്നിട്ട് സിക്ർ അസ്കാരം ചൊല്ലിയിട്ട് ഇങ്ങനെ കാലം വന്ന് പെയ്യാ എനിക്കൊരു ഫങ്ക നോക്കിയിട്ട് അവിടെ ഇരിക്കുക എന്നുള്ള ഒരു വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ആ ഷേഖ് പറഞ്ഞതില്ല, സമയമായിട്ടില്ല, സമയം വരുമ്പോൾ തന്നാലാവും. ഇപ്പോൾ ആലിമുകളെ ഖിദ്മത്ത് ചെയ്യുക, ദീന്റെ ഖിദ്മത്ത് ചെയ്യുക. അപ്പോൾ സാധാരണ ആലിമുകളോട് ഒരു പറയുന്നില്ല, എ പി ഉസ്താദ് എപ്പോഴും പറയും, ഞാൻ ഖിസർ നബീന്റെ സുന്നത്താണ്, നിങ്ങൾ മൂസാ നബീന്റെ സുന്നത്താണ്. എന്റെ പണി ദ്വാരക്കലാണ്, നിങ്ങളെ പണി ദർസ് നടത്തലും.